Hello guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് PCOD ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ, കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന PCOD എന്താണ്, അല്ലെ PCOD എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്യണം കേട്ടോ. വണ്ണം ഉള്ളവർക്ക് മാത്രമല്ല, വണ്ണം ഇല്ലാത്തവർക്കും PCOD ഉണ്ടാകുന്നവരുണ്ട്. വണ്ണം ഉള്ളവരും വണ്ണം ഇല്ലാത്തവരും എല്ലാം ഡയറ്റ് പ്ലാൻ നോക്കണം PCODയുടെ. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറയാം. വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, fruits, whole grains, nuts, seeds, protein fish, avocado, green tea, beans, egg, spinach, chicken, paneer, ginger, flaxseed ഇതൊക്കെ കഴിക്കാവുന്നതാണ്. നമ്മുടെ ഫുഡിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. ഇതൊക്കെ കഴിക്കാൻ പാടില്ലാത്ത ഫുഡ്സാണ് ഫ്രൈഡ് ഫുഡ്സ്, എണ്ണയിൽ വറുത്തത്, മീറ്റ്സ്, പിന്നെ milk, cakes, noodles, alcohol, coffee, cheese, biscuits ഇതൊന്നും കഴിക്കാൻ പാടില്ല. PCOD ഡയറ്റിൻ്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മെഡിസിന് നമ്മൾ PCOD ഡയറ്റിൻ്റെ കൂടെ ഫോളോ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകുവാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം.